Hi guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോണത് ഫാമിലീസിനും അതുപോലെ തന്നെ പിള്ളേർക്കൊക്കെ പറ്റിയ അടിപൊളി സംഭവമാണ്. അവിടെ പോയിട്ടുണ്ടെങ്കിൽ എന്തായാലും പിള്ളേർ ഫുള്ളായിട്ട് ചില്ല് വൈബാവും. അപ്പോൾ നമ്മൾ ഇന്ന് എണീക്കാൻ ഇത്തിരി ലേറ്റായിട്ടാണ്, ഏകദേശം ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയെന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ എണീച്ചിട്ട് പിന്നെ ചായയൊക്കെ ഉണ്ടാക്കി, കാരണം അവർക്ക് ചായ വേണമല്ലോ, എനിക്ക് നിർബന്ധമില്ല, അവർക്ക് ചായ വേണം. അങ്ങനെ ചായയൊക്കെ ഉണ്ടാക്കി. പിന്നെ നമ്മളെ ഷിക്കുവിൻ്റെ അനിയനും വൈഫും അവരൊക്കെ വന്നിട്ടുണ്ട്. അതിന് ശേഷം ചായയൊക്കെ കുടിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ മറ്റേ ക്യാരറ്റ് പുഡിങ്ങും ബ്രെഡ് പുഡിങ്ങും ഒക്കെ കഴിച്ച്, അത് നമ്മളെ റൂംമേറ്റ് ഉണ്ടാക്കി തന്നതാണ്. അതിന് ശേഷം ഒരു ഒരു മണി ഏകദേശം ഒരു പന്ത്രണ്ടര ടു ഒരു മണിയുടെ ഉള്ളിൽ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ഉച്ചക്കാണ് കഴിക്കുന്നത് കേട്ടോ. ദോശയും ചട്നിയും കഴിച്ച്, പിന്നെ അതൊന്ന് ടാലി ആവാനും തുമ്മലൊക്കെ ഒന്ന് മാറാനും ഒരു ഐസ്ക്രീം കഴിച്ച്. അതിന് ശേഷം കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തതിന് ശേഷം ഞങ്ങൾ കുളിയൊക്കെ പാസ്സാക്കിയിട്ട് നേരെ പുറത്തേക്ക് ഇറങ്ങി. കാരണം എവിടേക്കെങ്കിലും പോകണമല്ലോ, നമ്മൾ റൂമിലിരിക്കാനല്ലല്ലോ അവരൊക്കെ വന്നേക്കണത്. അപ്പോൾ എങ്ങടേലൊക്കെ ഒന്ന് പുറത്ത് പോകണ്ടേ, അതിന് വേണ്ടിയിട്ട് നമ്മൾ പുറത്തിറങ്ങി. എന്താ പറയുക, പിന്നെ എന്താ പറയുക, ഒരു ഏകദേശം ഒരു അഞ്ച് മണിയൊക്കെ ആയി. അപ്പോൾ നമ്മൾക്ക് ഉച്ചക്കലത്തെ ഫുഡ് എന്തെങ്കിലും കഴിക്കണമല്ലോ. അപ്പോൾ ബിരിയാണി അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, കാരണം ഏകദേശം ടൈം ലേറ്റായില്ലേ. അപ്പോൾ പോയിട്ട് പൊറോട്ടയും അതുപോലെ തന്നെ ചിക്കൻ സിക്സ്റ്റി ഫൈവും പിന്നെ കറി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് വന്ന് അത് കഴിക്കണ. പക്ഷെ എനിക്ക് പനിയുള്ള കാരണമാണോ എന്തോന്നറിയില്ല, എനിക്ക് ഒന്നിലും ഉപ്പില്ലാത്ത പോലെ മുളക് ഒരു എരിവില്ലാത്ത പോലെയൊക്കെ തോന്നിയിട്ടാണ്. പക്ഷെ അതെനിക്ക് എനിക്ക് വയ്യാത്ത കാരണമാണെന്നാണ് ഷിക്കു പറഞ്ഞത്. കാരണം അവർക്കൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, എനിക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അതൊക്കെ കഴിച്ചിട്ട്. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത് എന്താ വെച്ചാൽ, സിക്സ്റ്റി ഫൈവ് ഓർഡർ ചെയ്തെങ്കിലും ഫസ്റ്റ് ഞങ്ങൾ ഒരു ഫുൾ ഓർഡർ ചെയ്തു. പക്ഷേ അതിൽ ഭയങ്കര ക്വാണ്ടിറ്റി കുറവായിരുന്നു. വീണ്ടും ഓർഡർ ചെയ്ത് ക്വാണ്ടിറ്റി ഭയങ്കര കുറവായിരുന്നു. അത് മാത്രമാണ് ഇത്തിരി പ്രശ്നം ഉണ്ടായിരുന്നുള്ളൂ, ബാക്കിയൊക്കെ ഓക്കെ ആയിരുന്നു. അങ്ങനെ നമ്മൾ അതൊക്കെ കഴിച്ച് അതിന് ശേഷം നമ്മൾ നേരെ സഹാറ സെൻറ്ററിലേക്ക് പോയി. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഇവിടെ ഫുള്ള് കാണിക്കണില്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾക്ക് ഷാർജ ടു ഷാർജയിൽ നിന്ന് ദുബായിക്ക് കടക്കണമെങ്കിലും ദുബായിൽ നിന്ന് ഷാർജയ്ക്ക് വരണമെങ്കിലും നമ്മൾ ഈ സഹാറ സെൻറ്റർ കടക്കണം. അതാണ് ഉള്ളിൽ കൂടെ ഒക്കെ പോയത്. അങ്ങനെ ഞങ്ങൾ റീചാർജൊക്കെ ചെയ്തതിന് ശേഷം ബസ്സിൽ കയറി. ഇനി ബസ്സിൽ നിന്ന് വേണം നമുക്ക് സ്റ്റേഡിയത്തേക്ക് പോകാനായിട്ട്. ഓൾറെഡി എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ എന്താ പറയുക, നമ്മളെ ഷിക്കുവിന് കുറച്ച് ദിവസത്തെ ഉറക്കമൊന്നും ശരിയാവാത്ത കാരണം കൊണ്ട് തന്നെ ബസ്സിലൊക്കെ കിടന്ന് പൂര ഉറക്കമായിരുന്നു കേട്ടോ. അപ്പം ഞാനത് ജസ്റ്റ് വീഡിയോ എടുത്തതാണ്. പിന്നെ നമ്മൾ സ്റ്റേഡിയത്തേക്ക് നടന്നുകൊണ്ടിരിക്കണം.
ഇപ്പോഴും എനിക്ക് സംഭവം ശരിയായിട്ടില്ല. ഇപ്പോഴും തൊണ്ടൊക്കെ കിച്ച് കിച്ചും അതുപോലെ തന്നെ മൂക്കടവും അതൊക്കെ ഉണ്ട്. തുമ്മലൊക്കെ മാറിയെങ്കിലും ബാക്കി അടുത്ത സ്റ്റെപ്പിലേക്ക് എത്തി. അങ്ങനെ നമ്മൾ മെട്രോ കയറിയിട്ട് പിന്നെ നമ്മൾ യൂണിയനിലെത്തി. യൂണിയനിലെത്തിയിട്ട് ഷിക്കു അന്താളിച്ചു, പൊട്ടന് ലോട്ടറി അടിച്ച പോലെ. എന്താ വെച്ചാൽ എന്താ പറയുക, അവിടുത്തെ തിരക്ക് കണ്ടിട്ട്. കാരണം എന്താ വെച്ചാൽ യൂണിയനിൽ വന്നിട്ട് പോണവരോ പോയിട്ട് വരുന്നവരോ എന്തെങ്ങാണ്ടൊക്കെ ഭയങ്കര തിരക്കുണ്ട്. കാരണം എന്താ വെച്ചാൽ പെരുന്നാളിൻ്റെ ആ ഒരു ഇതല്ലേ, അപ്പം എല്ലാവരും ഇങ്ങനെ ഫാമിലിയായിട്ട് ഔട്ടിങ്ങിന് പോകാനും ഓരോരുത്തർ അജ്മാനിൽ നിന്ന് വരുന്നവരുണ്ടാവും, റാസൽ ഖൈമയിൽ നിന്ന് വരുന്നവരുണ്ടാവും, ഈ ഭാഗമൊക്കെ കാണാൻ വേണ്ടിയിട്ട് വരുന്നവരുണ്ടാവില്ലേ, അതിൻ്റെ ഒക്കെ ഒരു തിരക്കാണ്. അറ്റ് ലാസ്റ്റ് നമ്മൾ ഫൈനലി നമ്മളെ മ്യൂസിയം ഓഫ് the ഫ്യൂച്ചറിൻ്റെ അവിടേക്ക് എത്തി. കാരണം ഫസ്റ്റ് അനിയൻ്റെ വൈഫ് പറഞ്ഞത് മ്യൂസിയം ഓഫ് the future കാണണമെന്നാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് അവിടേക്ക് പോയി. പിന്നെ ഒരുപാട് പ്ലാനുകളൊക്കെ ആയിട്ടുണ്ടോ വന്നത്. കാരണം എന്താ വെച്ചാൽ ഒരു ദിവസം നമ്മൾ മ്യൂസിയം ഓഫ് the future കണ്ടിട്ട് പിന്നെ നമ്മൾ ബുർജ് ഖലീഫയിൽ പോവുക, എന്നിട്ട് ആലിയ ഭട്ടിൻ്റെ കേക്ക് കഴിക്കുക, അങ്ങനെയൊക്കെ പ്ലാനിങ്ങൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അതൊന്നും നടന്നില്ല. പിന്നെ ചെറുതായിട്ട് മഴയൊക്കെ ഉണ്ടായിരുന്നു പുറത്ത്. അതൊന്നും നടന്നില്ല എന്ന് പറയാൻ കാരണം എന്താ വെച്ചാൽ ഞങ്ങളവിടെ എത്തിയപ്പോൾ തന്നെ ഏകദേശം ഒമ്പതരയൊക്കെ ആയിട്ടാണ്. അപ്പോൾ എന്താ പറയുക, തിരിച്ചു വരുമ്പോൾ ചിലപ്പോൾ മെട്രോ ഇട്ടില്ലെങ്കിൽ ഞങ്ങൾ ചമ്മിപ്പോവില്ലേ ഗൈസ്, അത് കാരണം. പിന്നെ അതിൻ്റെ ഇടയിലാണ് ഈ സംഭവം കണ്ടത്, നമ്മളെ റോബോട്ടിനെ കണ്ട്. ഇങ്ങനെ കണ്ണൊക്കെ ചിമ്മിയിട്ട് ഇങ്ങനെ എന്തോ സംസാരിക്കാനൊക്കെ ഉണ്ടായിരുന്നു. ഹായ് എന്നാ, മേ I help you എന്നാ, അങ്ങനെ എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ജസ്റ്റ് വെറുതെ ഒരു പഞ്ചിന് വേണ്ടിയിട്ട് വീഡിയോ എടുത്താണ്. കാരണം ഇത് കാണാത്തവരുണ്ടാവുമല്ലോ, അപ്പോൾ കാണാത്തവർക്കും ഞാൻ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ കാണാൻ പറ്റുമല്ലോ, അത് കാരണം. അതിന് ശേഷം എന്താ കണ്ടാ തിരക്കണ്ടില്ലേ. അതിന് ശേഷം നമ്മൾ മെട്രോയിലൊക്കെ പോയി. പിന്നെ നമ്മൾ സ്റ്റേഡിയത്തിലെത്തി. സ്റ്റേഡിയത്തിൽ നിന്ന് ഷിക്കുവിന് ബസ്സിൽ ഇരിക്കാൻ സീറ്റ് കിട്ടാണ്ടായപ്പോൾ പടീമലൊക്കെയാണ് ഇരിക്കണത്. അടിയിൽ നമ്മളെ താഴായിട്ട് നമ്മളെ അനിയൻ്റെ വൈഫും ഇരിക്കുന്നുണ്ട്. ഞങ്ങളൊക്കെ സ്റ്റെപ്പുമ്മ തന്നെ ആയിരുന്നു. പക്ഷേ സീറ്റ് കിട്ടിയപ്പോൾ ഞങ്ങളൊക്കെ കയറി. ഞാനും അനിയനും ആയിരുന്നു മേലയിൽ ഇരുന്നിരുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് മേലയിൽ സീറ്റ് കിട്ടി. അവർ രണ്ടാളും അടിയിലായിരുന്നു. അങ്ങനെ നമ്മൾ ഫൈനലി നമ്മൾ വീണ്ടും അടുത്തൊരു സഹാറ സെൻട്രിലേക്ക് എത്തി. അടുത്തൊരു സഹാറ സെൻറ്റർ അല്ല, സെയിം സഹാറ സെൻറ്ററിലേക്ക് എത്തി. എന്നിട്ട് നമ്മൾ ഫുള്ളിങ്ങനെ കാണിച്ചു കൊടുക്കണ്ട അവർക്ക്, ഇവിടെ അങ്ങനെയാണ് ഇവിടെ അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് കാണിച്ചു കൊടുക്കണം. അങ്ങനെ എന്താ പറയുക, പിന്നീടാണ് നമ്മളെ ഞാൻ നിങ്ങളോട് പറഞ്ഞ സംഭവമില്ലേ അവിടേക്ക് എത്തിയത്. ഇതെന്ന് വെച്ചാലേ ശരിക്കൊരു വണ്ടർല, മിനി വണ്ടർല സെറ്റപ്പൊക്കെ ഇല്ലേ, നല്ല രസമില്ലേ കാണാൻ. എന്ന് വെച്ചാൽ പിള്ളേർക്കൊക്കെ ഇത് പൊള്ളി വൈബുള്ള സ്ഥലമാണ്. കാരണം എന്താ വെച്ചാൽ ഈ ഇതിൽ സെറ്റ് ചെയ്തേക്കണ ഓരോ സഹാറാസ് ഓരോ മാളിൻ്റെ ഉള്ളിലും ഇങ്ങനത്തെ ഓരോ സംഭവം സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ മാളിൻ്റെ ഉള്ളിൽ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് തന്നെ തോന്നൂല നമുക്ക്. കാരണം വെച്ചാൽ ആക്സിഡൻ്റ് ഒന്നും പറ്റില്ല. കാരണം എന്ന് വെച്ചാൽ ഞാൻ ഇപ്പോൾ കുറേ ആയി, കാരണം എന്താണെന്ന് വെച്ചാൽ പറയുന്നത് പറയാൻ കിട്ടില്ല. ഇതിൻ്റെ ഉള്ളിൽ കണ്ടില്ലേ ഓരോ റൈഡുകളും ഇങ്ങനെ മേലേക്കും താഴേക്കും പൊന്തണതും കറങ്ങണതും, പേരുകളറിയില്ല കേട്ടോ ഓരോന്നിൻ്റെ, അതിനങ്ങനെയൊക്കെ പറയുന്നത്. അങ്ങനത്തെ ഓരോ സംഭവങ്ങൾ സെറ്റ് കണ്ട മേലേക്കൂടെ ഒരു ട്രെയിൻ പോകുന്നുണ്ട്. അതിൽ എനിക്ക് തോന്നുന്നു ഇരുപത്തിനാല് ദിറംസാണ് ഒരാൾക്ക്. ഈദിൻ്റെതായിട്ട് ഇരുപത്തിരണ്ട് ദിറംസ് ആക്കിയിട്ടുണ്ട്, രണ്ട് രൂപ കുറച്ചിട്ടുണ്ട്. ഇത് എനിക്ക് കയറണമെന്നുണ്ടായിരുന്നു. പിന്നെ ഇച്ചൂസിനായിട്ട് നടക്കൂലല്ലോ, പേടിക്കൂലേ, അത് കാരണം കയറിയില്ല. നല്ല രസമുണ്ടാന്ന് വെച്ചാൽ ഫുള്ള് കവറാവും. പിന്നെ ഇതിൽ സെറ്റ് ചെയ്തേക്കണ ഓരോ കളിക്കുന്ന സംഭവങ്ങളും ഉണ്ടല്ലോ, എന്ന് വെച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടൂല, പേടിക്കേണ്ട ആവശ്യമില്ല, സേഫാണ്. പിന്നെ കണ്ടില്ലേ മേലെ കൂടെ സ്പൈഡർമാൻ പോലത്തെ കുറേ എണ്ണം പോണത്, സ്പൈഡർമാനും റോക്കി മാൻ റോക്കി മാൻ ഉണ്ടോ ഇല്ല, അങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ മേലെ കൂടെ ഒക്കെ പോകണ്ടേ. നല്ല രസമുണ്ട്. പിള്ളേർക്കൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ശരിക്കും എൻജോയ് ചെയ്യാൻ പറ്റും, ഞാൻ ഗ്യാരണ്ടി, ശരിക്കും എൻജോയ് ചെയ്യാൻ പറ്റും. അവരെ അങ്ങോട്ട് വിട്ടു കൊടുത്താൽ മതി. പിന്നെ പ്രത്യേക ഒരു കാര്യം ശ്രദ്ധിക്കുക, പൈസ ഉണ്ടാവണം കയ്യിൽ. അങ്ങനെ ഇതിൽ ഒരു കുട്ടി ഇരുന്ന് പൂര കരച്ചിലായിരുന്നു കേട്ടോ. എങ്ങനെയെന്ന് വെച്ചാൽ ആ ചെറിയൊരു കുട്ടിയായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞ് ഞങ്ങൾ വേറെ സൈഡിൽ പോയപ്പോണ്ട് ക്ലൈമ്പിങ് തുടങ്ങിയേക്കണ്. കണ്ടില്ലേ ഇങ്ങനെ മേലേക്ക് ഇങ്ങനെ ഓരോന്ന് കയറി കയറുമ്പോൾ പിടിച്ച് പിടിച്ച് കയറിയിട്ടുള്ള ഒരു സംഭവം. ഇതിൽ പോയിട്ടുണ്ടെങ്കിൽ ഓരോരുത്തർക്ക് പിള്ളേർക്ക് പല വെറൈറ്റി ആയിട്ടുള്ള ഗെയിമിൽ എൻഗേജ്ഡ് ആയിട്ട് അവരെന്തായാലും ഹാപ്പിയാവും. പോയതിനുള്ള ഹാപ്പിനെസ് എന്തായാലും അവർക്ക് കിട്ടും. ഇതിലിപ്പോൾ ഞാൻ കാണിക്കാത്തതും കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കയറിയിട്ടുണ്ടെങ്കിൽ എന്തായാലും ഞാനൊരു കുട്ടിയായിരുന്നെങ്കിൽ ഞാൻ എന്തായാലും എല്ലാത്തിലും കയറിയേനായിരുന്നു. അങ്ങനെ പിന്നെ ഇച്ചൂസ് വലുതായിട്ടില്ലല്ലോ, ഇല്ലെങ്കിൽ ഇച്ചൂസിനെയും കയറ്റായിരുന്നു. പിന്നെ അതിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ പുറത്തേക്ക് വന്നതിന് ശേഷം എന്താ പറയുക, കുറച്ച് നേരം റെസ്റ്റ് എടുക്കണ്. ഏകദേശം ഇപ്പം സെയിം ടൈം പോലെ തന്നെ പന്ത്രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ടാവും. അങ്ങനെ ഇച്ചൂസിനെ കുറച്ചിങ്ങനെ നിലത്തിറക്കി, കാരണം വണ്ടിയുടെ ഉള്ളിൽ തന്നെ ആയിരുന്നില്ല. അപ്പം നിലത്തിറങ്ങിയപ്പോൾ എന്തോ സ്വർഗം കിട്ടിയ പോലെ അവിടെ കിടന്ന് തുള്ളിച്ചാട്ടലും ഓടിക്കളിക്കലും ഡാൻസ് കളിക്കലും ഒക്കെ ഉണ്ട് കേട്ടോ. കാരണം ഫുള്ള് വണ്ടിയിലായിട്ടാണ് കൊണ്ടുപോകുക അതിനെ. അതിനെ പുറത്തിറക്കി ഇങ്ങനെ നിലത്തേക്ക് അങ്ങനെ ഇറക്കൽ കുറവാണ്. കാരണം ഇറക്കിയിട്ടുണ്ടെങ്കിൽ അപ്പം ഓടും, പിന്നെ പിടിച്ചാൽ കിട്ടൂല. അങ്ങനെ നമ്മളെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾക്ക് വീണ്ടും നമ്മളെ വയറ് സമ്മതിക്കണില്ല, എന്തെങ്കിലും അകത്തേക്ക് കയറ്റാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ ഇനി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻസിന് പോകണം. അപ്പോൾ സഹാറ സെൻറ്ററിൽ നിന്ന് എക്സിറ്റ് ചെയ്യണം. അങ്ങനെ ഞങ്ങളിങ്ങനെ ചോദിക്കുന്നുണ്ട് എന്ത് ഫുഡ് വേണമെന്നൊക്കെ. അപ്പോൾ നെയ്ച്ചോറ് മതി എന്നൊക്കെ പറഞ്ഞിരുന്നു. സാധാ ഫുഡ് കിട്ടുമോ എന്നൊക്കെ ചോദിച്ചു. അതൊന്നും എന്തായാലും ഈ സമയത്ത് പന്ത്രണ്ട് മണിക്കൊക്കെ എവിടെ നിന്ന് കിട്ടാനാണ് കേസ്. നോമ്പിനായിരുന്നാൽ പിന്നെ നോക്കായിരുന്നു. അങ്ങനെ എന്താ പറയുക, ഞാനും ഷിക്കും ഷവായി ഓർഡർ ചെയ്ത്.
എന്താ പറയുക, വൈഫ് അനിയൻ്റെ വൈഫും അനിയനും കൂടിയിട്ട് നെയ്ച്ചോറ് നെയ്ച്ചോറ് ഓർഡർ ചെയ്ത്. പക്ഷേ എനിക്കെന്തോ എത്തിയപ്പോൾ ഷവായിനോടൊരു ഇഷ്ടം പോയി. എന്നിട്ട് ഞാൻ എനിക്ക് എൻ്റെ ഷവായി ഞാൻ അനിയനക്ക് കൈമാറിയിട്ട് അനിയൻ്റെ നെയ്ച്ചോറ് ഞാൻ കൈമാറി. അങ്ങനെ ഞാൻ നെയ്ച്ചോറും ബീഫ് കറിയും കഴിച്ച്, അത് ഞാനും അനിയൻ്റെ വൈഫും നെയ്ച്ചോറും ബീഫ് കറിയും കഴിച്ച്, അവർ രണ്ടാളും ഷവായി കഴിച്ച്. ഭാഗ്യം എന്ന് പറയാമല്ലോ, ഷവായി എങ്ങാനും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഇതായി പോയേനായിരുന്നു. എന്താ വെച്ചാൽ അതിൽ ഉപ്പുമില്ല. അത് എനിക്ക് മാത്രം തോന്നിയതല്ല, അവർക്കും തോന്നിയിട്ടുണ്ടായിരുന്നു. കാരണം വെച്ചാൽ ഉപ്പുമില്ല മുളകുമില്ല. ഞങ്ങൾ സാധാരണ കഴിക്കുക സ്പൈസി ഷവായ കേട്ടോ, ഇത് ഉപ്പുമില്ല മുളകുമില്ല ഒന്നുമില്ല. ഭാഗ്യമായി ഞാൻ ഇതെടുത്തത്. ചിലപ്പോൾ അനിയൻ വിചാരിക്കുന്നുണ്ടാവും എന്ത് പരിപാടിയാണ് ഫജി കാണിച്ചതെന്നുള്ളത്. ഞാൻ അങ്ങനെ നെയ്ച്ചോറൊക്കെ കഴിച്ച് സെറ്റായി. എന്താ പറയുക, പിന്നെ ഇച്ചൂസിനും കുറച്ച് കൊടുത്തു. പിന്നെ നെയ്ച്ചോറാകുമ്പോൾ ഇച്ചൂസിനും കൊടുക്കാമല്ലോ. പക്ഷെ ഇച്ചൂസ് അതൊന്നല്ല കഴിക്കുക, ഫ്രഞ്ച് ഫ്രൈസിന് കഴിക്കാം. അങ്ങനെ അതൊക്കെ കഴിച്ച് നെയ്ച്ചോറൊരു പിടിയൊക്കെ പിടിച്ചതിന് ശേഷം നമ്മൾ നേരെ റൂമിലെത്തി. യാ അല്ലാ കരീം. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.